السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائز نبي الله، أما بعد. وعن أنس رضي الله عنه قال: قال رسول الله صلى الله عليه وسلم: هل من أحد يمشي على الماء إلا ابتلت قدماه؟ قالوا: لا يا رسول الله. قال: كذلك صاحب الدنيا لا يسلم من الذنوب. رواه البيهقي. സഹാബി പ്രമുഖനായ അനസ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹാബത്തിനോടായി ചോദിച്ചു, ഹൽ മിൻ അഹദിൻ യംശി അൽ മാഇ ഇല്ല ബതല്ലത്ത് ഖദമാഹു, വെള്ളത്തിലൂടെ സഞ്ചരിക്കുന്നവന്റെ കാലിൽ വെള്ളം നനയാതിരിക്കുമോ? ഖാലു, സഹാബത്ത് പറഞ്ഞു, ലാ യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലെ, ഒരിക്കലും നനയാതിരിക്കുകയില്ല. ഖാൽ, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, കദാലിക സാഹിബു ദുന്യ, ഇപ്രകാരമാണ് ദുനിയാവിനെ ലക്ഷ്യം നിൽക്കുന്നവൻ, ലാ യസ്ലമു മിനദ്ദുനൂബി, പാപത്തിൽ നിന്ന് അവൻ രക്ഷപ്പെടുകയില്ല. വെള്ളത്തിലൂടെ സഞ്ചരിക്കുന്നവൻ കാലിൽ വെള്ളമാവുന്നതിന് തൊട്ട് രക്ഷപ്പെടാത്തതുപോലെ ദുനിയാവ് തേടി നടക്കുന്നവൻ തെറ്റുകുറ്റങ്ങളിൽ നിന്നും രക്ഷപ്പെടുകയില്ല എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു. മഅദല്ലാഹ്.